Welcome to Movie Brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയാണ് vijay. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ വിജയ്ക്ക് ആരാധകർ ഏറെയാണ്. അദ്ദേഹത്തിന്റെ സിനിമാ വിശേഷങ്ങൾക്കൊപ്പം സ്വകാര്യ ജീവിതവും വളരെ വേഗത്തിലാണ് വൈറലായി മാറുന്നത്. വിജയുടെ ഭാര്യ സംഗീതയുമായി താരം പിണക്കത്തിലാണെന്നും ഇരുവരും വേർപിരിഞ്ഞുവെന്നും വരെ വാർത്തകളുണ്ടായിരുന്നു. സംഗീതയെ വിജയ്ക്കൊപ്പം കണ്ടിട്ടും ഏറെ കാലമായി. എല്ലാ പരിപാടികൾക്കും വിജയ്ക്കൊപ്പം എത്താറുള്ള സംഗീത കുറച്ചു വർഷങ്ങളായി വിജയ്ക്കൊപ്പമുള്ള ഒരു പരിപാടിയിലും എത്താറില്ല. സംഗീതയുമായി വേർപിരിഞ്ഞ ശേഷം തൃഷയുമായി അടുപ്പത്തിലാണെന്നും കഥകളുണ്ട്. അടുത്തിടെ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ താരങ്ങൾ ഒരുമിച്ച് പ്രൈവറ്റ് വിമാനത്തിൽ വന്നിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇതിനോടനുബന്ധിച്ച് നിരവധി കെട്ടുകഥകളും പുറത്തു വന്നു. ഇപ്പോഴിതാ trisha സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോയാണ് ആരാധകരുടെ ശ്രദ്ധ നേടുന്നത്. ട്രഡീഷണൽ ലുക്കിലുള്ള ഫോട്ടോയാണ് trisha പങ്കുവച്ചത്. തൃഷയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഷൂട്ടിന്റെ ഭാഗമായി എടുത്ത ഫോട്ടോയാണിതോ എന്ന് വ്യക്തമല്ല. തൃഷയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന കമന്റുകൾ ഏറെയാണ്. തൃഷയുടെ സൗന്ദര്യത്തെ പ്രശംസിക്കുന്നവരുമുണ്ട്. എന്നാൽ നടിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. വിജയുമായാണോ വിവാഹ നിശ്ചയം കഴിഞ്ഞത്, ആരാണ് ഇനി വിവാഹം കഴിക്കുക, പ്രായം നാൽപ്പത് കഴിഞ്ഞില്ലേ എന്നെല്ലാം പലരും ചോദിക്കുന്നുണ്ട്. പലർക്കും നടിയുടെ ആരാധകർ തന്നെ തക്കതായ മറുപടിയും കൊടുക്കുന്നുണ്ട്. വിജയുമായി ചേർത്തുള്ള ഗോസിപ്പുകളും എൻഗേജ്മെന്റ് അഭ്യൂഹങ്ങളോട് ചേർത്ത് വായിക്കുന്നവരുണ്ട്. സംഗീതയും വിജയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് തമിഴകത്തെ സംസാരം. ഏറെ കാലമായി ഇവരെ ഒരുമിച്ച് പൊതുവേദികളിൽ കാണാറില്ല. അടുത്തിടെ സംഗീതയെക്കുറിച്ച് വിജയുടെ പിതാവിനോട് ചോദിച്ചപ്പോൾ മറുപടി പറയാൻ ഇദ്ദേഹം തയ്യാറായില്ല. ഇവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന വാദം ശക്തമാണ്. vijay നായകനായ വാരിസ് എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് സംഗീത വന്നിരുന്നില്ല. ഇതോടെയാണ് അഭ്യൂഹങ്ങൾ തുടങ്ങിയത്. സംവിധായകൻ ശങ്കറിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സംഗീത എത്തിയിരുന്നു. എന്നാൽ ഒപ്പം vijay ഉണ്ടായിരുന്നില്ല. മകൻ സഞ്ജയ്ക്കൊപ്പമാണ് സംഗീത എത്തിയത്. സംഗീത മകൾക്കൊപ്പം ലണ്ടനിലാണെന്നും അതിനാലാണ് വിജയ്ക്കൊപ്പം എവിടെയും എത്താത്തത് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തന്റെ സിനിമയുടെ ചിത്രീകരണ ശേഷം ലണ്ടനിലേക്ക് പോകുന്ന പതിവ് വിജയും തെറ്റിച്ചതോടെ സോഷ്യൽ മീഡിയയിലെ കഥകൾ പല വഴിക്കായിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് വ്യവസായി വരുൺ മന്യനുമായി തൃഷയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും ഈ വിവാഹം വേണ്ടെന്ന് വെച്ചു. പിന്നീടൊരു വിവാഹത്തിന് നടി ഇതുവരെ തയ്യാറായിട്ടുമില്ല. വിവാഹമോചനത്തിൽ താൻ വിശ്വസിക്കുന്നില്ലെന്നും അനുയോജ്യമായ ആളെ കണ്ടാലേ വിവാഹം കഴിക്കൂ എന്നുമാണ് അവിവാഹിതയായി തുടരുന്നതിനെ കുറിച്ച് ഒരിക്കൽ trisha പറഞ്ഞത്. അടുത്തിടെ ചെയ്യാറുബാലു എന്ന സിനിമാ നിരൂപകൻ തൃഷയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ചർച്ചയായിരുന്നു. തൃഷയുടെ പണത്തിന് വേണ്ടി താരത്തിനെ വിവാഹം ചെയ്യുന്നതിൽ നിന്നും അമ്മയാണ് തടയുന്നത് എന്നായിരുന്നു ചെയ്യാറുബാലു പറഞ്ഞിരുന്നത്. എന്നാൽ തൃഷയുടെ അമ്മ പറഞ്ഞത് അവൾ ഒരു അഭിനേത്രിയാണ്, പക്ഷെ അവൾ വിവാഹം ചെയ്യണമെന്നും കുട്ടികളെ വളർത്തണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഉടൻ തന്നെ അവളുടെ വിവാഹത്തെക്കുറിച്ചുള്ള വിവരം പുറത്തുവരുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അതിനുശേഷം പ്രശസ്ത നിർമ്മാതാവും കോടീശ്വരനുമായ വരുൺ മനിയനുമായി വിവാഹ നിശ്ചയവും നടന്നു. എന്നാൽ രണ്ട് കുടുംബങ്ങൾക്കിടയിൽ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ല. മാതാപിതാക്കൾ തീരുമാനിച്ച പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. മുതിർന്നവർ തന്നെയാണ് ഈ വിവാഹം മുടക്കിയതും എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് തൃഷയുടെ അമ്മ സംസാരിച്ചത്. ഇതിനുശേഷം തെലുങ്ക് നടൻ റാണ ദഗുപതിയുമായി trisha പ്രണയത്തിലായി. ഇരുവരും പൊതുവേദികളിലെല്ലാം ഒരുമിച്ചെത്താറുണ്ടായിരുന്നു. റാണയും trishaയും ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. ആ പ്രണയവും വിവാഹത്തിലെത്തിയില്ല. പിന്നീടാണ് trisha തന്റെ ബാല്യകാല സുഹൃത്തായ സിംബുവുമായി അടുത്തത്. എന്നാൽ trishaയുമായി പ്രണയത്തിലാണെന്ന് സിംബു എവിടെയും പറഞ്ഞിട്ടുമില്ലെന്ന് അദ്ദേഹം പറയുന്നു. തുടർച്ചയായി പ്രണയങ്ങൾ പരാജയപ്പെട്ടതാകാം trisha പിന്നീട് ഒരു വിവാഹത്തിന് തയ്യാറാകാത്തതെന്നും ചെയ്യാറുബാലു പറയുന്നു. മാത്രമല്ല, പൊതുവെ ടോളിവുഡ് ആക്ടേഴ്സിന്റെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു പോകുന്നത് അത്ര എളുപ്പമല്ല. എന്ത് തീരുമാനമാണെങ്കിലും അവർ കുടുംബം ഒരുമിച്ചാണ് കാര്യങ്ങൾ തീരുമാനിച്ചു ഉറപ്പിക്കുന്നത്. അങ്ങനെ റാണയിൽ നിന്ന് trishaയെ പൂർണ്ണമായും അകറ്റുകയും തെലുങ്ക് സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. മാത്രമല്ല, ഹൈദരാബാദിലേക്കുള്ള വരവും അവസാനിപ്പിച്ചു എന്നാണ് ചെയ്യാറുബാലു പറയുന്നത്. മുപ്പത്തിയെട്ടുകാരനായ റാണ ദഗുപാട്ടി സംരംഭകയായ മിഹീകയെ രണ്ടായിരത്തി ഇരുപതിലാണ് വിവാഹം ചെയ്തത്. trishaയുമായി പ്രണയത്തിലായിരുന്നുവെന്ന് കോഫി വിത്ത് കരണിൽ അതിഥിയായി എത്തിയപ്പോൾ റാണ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. trishaയുമായി ഡേറ്റിംഗിലായിരുന്നു എന്നും എന്നാൽ പിന്നീട് ബന്ധം മുന്നോട്ട് പോയില്ലെന്നും റാണ പറഞ്ഞിരുന്നു. കരിയറിലെ തിരക്കുകളാണത്രേ ഇരുവരുടെയും ബന്ധത്തെ ബാധിച്ചത്. trisha താമസിക്കുന്നത് ചെന്നൈയിലാണ്, റാണ ഹൈദരാബാദിലും. സിനിമാ തിരക്കുകൾ മൂലം രണ്ടുപേർക്കും പരസ്പരം കാണാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. പ്രണയത്തിൽ വിള്ളൽ സംഭവിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജനനായകനാണ് വിജയുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. ഈ സിനിമയ്ക്ക് ശേഷം സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കാനാണ് വിജയുടെ തീരുമാനം. എന്നാൽ വിജയ്ക്കൊപ്പം trisha കൂടി അഭിനയം ഉപേക്ഷിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അടുത്ത കാലത്തായി സിനിമയിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ trisha സൂപ്പർ താരങ്ങൾക്കൊപ്പം നായികയായി നിറഞ്ഞു നിൽക്കുകയാണ്. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിൽ ഗംഭീര പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. അതുപോലെ കൈനിറയ സിനിമകളാണ് trishaയെ തേടിയെത്തുന്നത്. പക്ഷെ അതൊന്നും തനിക്ക് വേണ്ടെന്നും വിജയുടെ പാർട്ടിയിൽ ചേരുന്നതിന് വേണ്ടി അഭിനയം ഉപേക്ഷിക്കാനും നടി തയ്യാറായിരിക്കുകയാണെന്ന് ഇപ്പോൾ പ്രചരിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സിനിമ വിടുകയാണെന്ന് trisha അമ്മയോടാണ് പറഞ്ഞത്. എന്നാൽ അത് സാധ്യമല്ലെന്നും സിനിമയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും trishaയോട് അമ്മ പറഞ്ഞു. എന്നാൽ അമ്മയുടെ വാക്കുകൾ മറികടന്ന trisha സിനിമ വിടാൻ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് വിശ്വസിക്കാൻ ആരാധകർക്ക് സാധിച്ചിട്ടില്ല. സിനിമയിൽ നിന്ന് നല്ലൊരു ഇടവേള എടുത്ത trisha ഇപ്പോൾ vijay ചിത്രങ്ങളിലൂടെ മുൻനിരയിൽ തിളങ്ങി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും trisha ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തില്ലെന്നാണ് ആരാധകർ പറയുന്നത്. vijay ഭാര്യയുമായി നാല് വർഷമായി വേർപിരിഞ്ഞിട്ടെന്നും ഈ നാല് വർഷമായി രഹസ്യമായി trishaയുമായി പ്രണയത്തിലാണെന്നുമാണ് പലരും പറയുന്നത്. മാത്രമല്ല, വിജയുടെ വിവാഹമോചനത്തിന് കാരണം trishaയോടുള്ള അടുപ്പമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് സുജി ലീക്സിലൂടെ പ്രസിദ്ധി നേടിയ ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും വൈറലായിരുന്നു. വിജയുടെ വീട്ടിൽ ഇടയ്ക്കിടെ പാർട്ടി നടക്കാറുണ്ടെന്നും trisha അതിൽ പ്രധാന വ്യക്തിയാണെന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു ദിവസം trisha മദ്യപിച്ച് വിജയുടെ വീട്ടിൽ ഗേറ്റിന്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിച്ചിരുന്നുവെന്നും സുചിത്ര പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ ഇവർ പ്രണയത്തിലാണെന്നുള്ള കാര്യത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. trisha ഇനിയും വിവാഹിതയാവാതെ നിൽക്കുന്നതിന്റെ കാരണം വിജയാണെന്നും തുടങ്ങിയ താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. തമിഴ് താരമെന്നറിയപ്പെടുമ്പോഴും മലയാളി ബന്ധം കൂടിയുണ്ട് trishaയ്ക്ക്. പാലക്കാട്ടെ അയ്യർ ഫാമിലിയിലാണ് trishaയുടെ മാതാപിതാക്കൾ ജനിച്ചു വളർന്നത്. trishaയുടെ അച്ഛൻ കൃഷ്ണനും അമ്മ ഉമയും ഏറെ നാൾ ജീവിച്ചത് പാലക്കാട്ടെ കൽപ്പാത്തിയിലാണ്. പിന്നീടാണ് ഇവർ ചെന്നൈയിലേക്ക് താമസം മാറിയത്. പ്രിയദർശനാണ് ആദ്യമായി trishaയെ സിനിമയിലേക്ക് പരിചയപ്പെടുത്തുന്നത്.
പ്രിയദർശന്റെ ലേസ ലേസ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് trisha ആദ്യമായി കരാർ ഒപ്പിടുന്നത്. എന്നാൽ പലവിധ കാരണങ്ങളാൽ ചിത്രം വൈകി പോവുകയായിരുന്നു. സൂര്യ നായകനാക്കി അമീർ സുൽത്താൻ സംവിധാനം ചെയ്ത മൗനം പേസിയതയാണ് റിലീസിനെത്തിയ ആദ്യ trisha ചിത്രം. നിവിൻ പോളിയെ നായകനാക്കി ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ഹേ ജൂഡ് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും trisha അരങ്ങേറ്റം കുറിച്ചു. ക്രിസ്റ്റൽ ആൻ എന്ന ആംഗ്ലോ ഇന്ത്യൻ കഥാപാത്രത്തെയാണ് trisha ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ജോഡി എന്ന ചിത്രത്തിലെ ഒരു അതിഥി വേഷത്തിലാണ് trisha ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് പ്രിയദർശൻ സംവിധാനം ചെയ്ത ലേസ ലേസ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. സൂര്യയോടൊപ്പം അഭിനയിച്ച മൗനം പേസിയത് എന്ന ചിത്രത്തിലൂടെയാണ് trisha ശ്രദ്ധ നേടുന്നത്. വിക്രം നായകനായി അഭിനയിച്ച സാമി, vijay നായകനായി അഭിനയിച്ച ഗില്ലി തുടങ്ങിയ ചിത്രങ്ങളും വിജയമായതോടെ trisha മുൻനിര താരമായി.